നമ്മൾ ജീവിക്കുന്നത് ശാസ്ത്ര സാങ്കേതിക വികാസത്തിൻ്റെ ഒരു കാലഘട്ടത്തിലാണ്. ഇപ്പം മനുഷ്യന് പ്രാധാന്യം കുറയുകയും യന്ത്രങ്ങളും ഉപകരണങ്ങളും ആ സ്ഥാനം പിടിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണിത്. എല്ലാവർക്കും നമസ്കാരം. ഈ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ സംഭാഷണം എങ്ങനെ മെച്ചപ്പെടുത്താം എന്നതിനെക്കുറിച്ചാണ്. പൊതുവേ പറയാറുണ്ട്, ശരാശരി മനുഷ്യര് മനുഷ്യരെക്കുറിച്ചാണ് പറയുന്നത്, നല്ല മനുഷ്യര് മനുഷ്യരോടാണ് സംസാരിക്കുന്നത്. സംഭാഷണം വിജയിക്കുന്നതിന് മറ്റുള്ളവരെ കുറിച്ച് പറയുകയല്ല, മറ്റുള്ളവരോട് സംസാരിക്കുകയാണ് വേണ്ടത്. ഈ സംഭാഷണവും ആശയവിനിമയവും രണ്ട് കാര്യങ്ങളാണ്. ക്ലാസ് എടുത്താൽ അത് ആശയവിനിമയമാണ്, പ്രസംഗിച്ചാൽ അത് ആശയവിനിമയമാണ്. എന്നാൽ കോൺവെർസേഷൻ, സംഭാഷണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള വളരെ വൈയക്തികവും സ്വകാര്യവുമായ ഭാഷണമാണ്. അവിടെ ഇന്റിമസി, നല്ല അടുപ്പം, അതുപോലെ തന്നെ നല്ല ധാരണ, അണ്ടർസ്റ്റാൻഡിങ്, ഇത് ആവശ്യമാണ്. സ്നേഹത്തിൻ്റെ ഒരു അന്തരീക്ഷത്തിലാണ് നല്ല സംഭാഷണമുണ്ടാകുന്നത്. നല്ല സംഭാഷണമുണ്ടാകുന്നതിന് ഈ കാലഘട്ടത്തിൽ പ്രത്യേകമായ ശ്രദ്ധ നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം പണ്ട് നമ്മൾ ജീവിച്ചിരുന്നത് ഒരുപാട് മനുഷ്യരുടെ ഇടയിലാണ്. ഒരു വീട്ടിൽ തന്നെ ധാരാളം അംഗങ്ങളുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അണുകുടുംബമാണ്. ഓഫീസിലൊക്കെയാണെങ്കിലെല്ലാം യന്ത്രവൽകൃതമാണ്, കൂടുതൽ പ്രൊഫഷണലാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യ ബന്ധത്തിനും മനുഷ്യ സമ്പർക്കത്തിനുമൊക്കെ സാധ്യതകളും ആവശ്യങ്ങളും താരതമ്യേന കുറവാണ്. നമ്മൾ ജീവിക്കുന്നത് ശാസ്ത്ര സാങ്കേതിക വികാസത്തിൻ്റെ ഒരു കാലഘട്ടത്തിലാണ്. ഇപ്പം മനുഷ്യന് പ്രാധാന്യം കുറയുകയും യന്ത്രങ്ങളും ഉപകരണങ്ങളും ആ സ്ഥാനം പിടിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണിത്. ശാസ്ത്ര സാങ്കേതിക നേട്ടങ്ങളുടെ ഫലമായിട്ട് ലോകം ചുരുങ്ങി ചെറിയൊരു ഗ്രാമമായി തീർന്നിരിക്കുന്നുവെന്നൊക്കെ പറയുന്നത് നല്ല അർത്ഥത്തിലാണ്. അതുകൊണ്ട് ഒരുപാട് പ്രയോജനമുണ്ട്. എന്ന് പറഞ്ഞാൽ സംസാരിക്കുന്ന ഞാനും കേൾക്കുന്ന മറ്റൊരാളും തമ്മിലുള്ള അകലം വലിയ തോതിൽ കുറഞ്ഞു. കേരളത്തിൽ നിന്ന് അമേരിക്കയിലേക്ക്, ന്യൂസിലൻഡിലേക്ക്, യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക്, എവിടേക്ക് വേണമെങ്കിലും തത്സമയം സംസാരിക്കാൻ, കണ്ട് സംസാരിക്കാൻ എല്ലാം ഇന്ന് അവസരങ്ങളുണ്ട്. അതൊക്കെ മനുഷ്യബന്ധങ്ങളെ കൂടുതൽ ഊഷ്മളമാക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യേണ്ടതാണ്. പക്ഷെ അങ്ങനെ സംഭവിക്കുന്നില്ല. മനുഷ്യബന്ധങ്ങളെ കൂടുതൽ ഊഷ്മളമാക്കാൻ സഹായിക്കുന്നത് നേരിട്ടുള്ള സംഭാഷണം തന്നെയാണ്. അതിന് എന്തെല്ലാം കാര്യങ്ങളിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ പരിശോധിക്കുക. അതിലെ ഒന്നാമത്തെ കാര്യം, സംഭാഷണം ഒരു വാതിൽ തുറക്കലാണ് എന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അത് വിവരങ്ങൾ കൈമാറുന്നതല്ല, ഹൃദയങ്ങളുടെ വാതിലുകൾ പരസ്പരം തുറക്കുന്നതാണ് നല്ല സംഭാഷണം. അങ്ങനെ വാതിലുകൾ തുറക്കണമെങ്കിൽ രണ്ടു പേർക്കുമിടയിലുള്ള തടസ്സങ്ങൾ നീങ്ങണം. നമ്മൾ ഒളിച്ചു വെച്ച് സംസാരിക്കാൻ പാടില്ല, വളച്ചു കെട്ടിയും സംസാരം പാടില്ല. ആത്മാർത്ഥതയോടെ തീക്ഷ്ണതയോടെയാണ് നമ്മൾ സംസാരിക്കേണ്ടത്. അതിനെയാണ് മനസ്സിൻ്റെ തുറവി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ സംസാരിക്കുമ്പോൾ ഞാൻ, നീ എന്ന ആ ഭാവം ഒഴിവാക്കണം. ഞാൻ എന്ന പ്രയോഗം എത്ര കുറയ്ക്കുന്നുവോ അത്രത്തോളം സംഭാഷണം മെച്ചപ്പെടും. നീ എന്ന് പറയുകയല്ല, ഞാനും നീയും ചേരുന്ന നമ്മൾ എന്ന ഒരു മാനസിക ഭാവത്തിലാണ് നമുക്ക് നല്ല സംഭാഷണം നടത്താൻ കഴിയുന്നത്. രണ്ടാമത്തെ കാര്യം, കുറച്ച് പറയുക, കൂടുതൽ കേൾക്കുക എന്നുള്ളതാണ്. സംഭാഷണത്തിൻ്റെ മർമ്മം ശ്രവിക്കുന്നതിലാണ്.
എൻ്റെ അടുത്തുള്ള ആളിനോട് ഞാൻ പറയുന്നതിനേക്കാൾ അയാൾക്ക് കൂടുതൽ താല്പര്യം അയാൾ പറയുന്നത് ഞാൻ കേൾക്കുന്നതിലാണ്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ശരിയാണ് എന്നുള്ളത് നമ്മൾ ഓർമ്മിക്കണം. അതുകൊണ്ട് കേൾവിയുടെ ഒരു സംസ്കാരമാണ് സംഭാഷണത്തിൽ നമ്മൾ വളർത്തിയെടുക്കേണ്ടത്. അദ്ദേഹം സംസാരിക്കുമ്പോൾ യാതൊരു കാരണവശാലും ഇടയ്ക്ക് കയറി സംസാരിക്കാൻ പാടില്ല. ചോദ്യങ്ങൾ പോലും സാധിക്കുന്നിടത്തോളം അവസാനമാക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അദ്ദേഹത്തിൻ്റെ മനസ്സ് ഇടതടവില്ലാതെ തുറക്കാനുള്ള അവസരവും വൈകാരികമായ സപ്പോർട്ടും അദ്ദേഹത്തിന് കൊടുക്കുമ്പോഴാണ് സംഭാഷണം അനുസ്യൂതമാകുന്നതും അത് ആസ്വാദ്യകരമായിട്ട് തീരുന്നതും. ഇങ്ങനെ സംഭാഷണം നടത്തുന്നതിനിടയിൽ നമ്മൾ യാതൊരു കാരണവശാലും ചോദ്യം ചോദിക്കാനോ ചോദ്യം ചെയ്യാനോ അത് തർക്കത്തിലേക്ക് വളർത്തിയെടുക്കാനോ ശ്രമിക്കരുത്. ഒരു കാരണവശാലും അദ്ദേഹത്തെ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ തിരുത്താനും പാടുള്ളതല്ല. ഇനി നമ്മളാണ് സംസാരിക്കുന്നത് എന്നിരിക്കട്ടെ, സ്വയം നീതീകരണത്തിന്റെ ആ ശൈലി പാടെ ഉപേക്ഷിക്കണം. നമ്മുടെ മുമ്പിലുള്ളയാളെ തിരുത്താം, നവീകരിക്കാം, മെച്ചപ്പെടുത്താം എന്നുള്ള ആഗ്രഹവും നമ്മൾ വെടിയണം. അങ്ങനെ സംസാരിക്കാൻ കഴിയുമ്പോഴാണ് തടസ്സങ്ങൾ മാറുന്നതും ഗുണപരമായ തീരുമാനങ്ങളിലേക്കും നല്ല വ്യക്തിബന്ധങ്ങളിലേക്കും നമുക്ക് കടക്കാൻ കഴിയുന്നതും. നമുക്ക് വേണമെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ പറയാം, പക്ഷേ അത് പ്രതിപക്ഷ ബഹുമാനത്തോടെയാകണം. സാഹോദര്യ ബുദ്ധിയാ അത് നിർവഹിക്കണം. ഒരു കാരണവശാലും റെസിസ്റ്റൻസ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് മനസ്സടയ്ക്കുന്നതോ വാക്കുകൊണ്ട് എതിർക്കുന്നതോ ആയ ഒരു നടപടിയും ഉണ്ടാകാൻ പാടില്ല. അതെല്ലാം മുന്നിൽ കണ്ട് സംസാരിക്കാനുള്ള കഴിവ് നമ്മൾ ആർജിച്ചെടുക്കണം. സംഭാഷണത്തെക്കുറിച്ച് പൊതുവെ പറയുന്നത് സംഭാഷണം ഒരു കലയാകുന്നു എന്നാണ്. കലയെന്ന് പറഞ്ഞാൽ എന്താണ്? പരിശീലനത്തിലൂടെ മെച്ചപ്പെടുത്തിയെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ നന്നായിട്ട് സംസാരിക്കണമെങ്കിൽ ആരോട് സംസാരിക്കുന്നോ അവരെ നമ്മൾ പഠിക്കണം. ഓരോരുത്തരുടെയും ബിൽഡപ്പ് അനുസരിച്ചാണ് അവരുടെ പ്രതികരണം, അവരുടെ വിദ്യാഭ്യാസം, സാമ്പത്തികാവസ്ഥ, സമൂഹത്തിലെ സ്ഥാനം, അവരുടെ മനസ്സിൻ്റെ പൊതുവായ അവസ്ഥ, സന്തോഷമോ ദുഃഖമോ, പ്രതികാരമോ പ്രതിഷേധമോ, ഇതെല്ലാം നമ്മൾ അറിയുന്നുവെങ്കിൽ അദ്ദേഹത്തോട് സംസാരിക്കാനും ഒരു വഴിയിൽ ഒരുമിച്ച് മുന്നേറാനും നമുക്ക് സാധിക്കും. പലപ്പോഴും പലർക്കും സാധിക്കാതെ വരുന്ന ഒരു കാര്യമാണിത്. സംഭാഷണം നമുക്കെന്ത് പ്രയോജനം നൽകുന്നു എന്നുള്ള ചോദ്യം പ്രധാനപ്പെട്ടതാണ്. സംഭാഷണത്തിലൂടെ നമ്മൾ വളരുകയാണ്, മറ്റുള്ളവരെ വളർത്തുകയുമാണ്. സംഭാഷണത്തിലൂടെ നമുക്ക് സംതൃപ്തി കിട്ടുകയാണ്, നമ്മുടെ സാക്ഷാത്കാരത്തിലേക്ക് എത്തുകയാണ്, മറ്റുള്ളവരെയും ആ നിലയിലേക്ക് നമ്മൾ കൊണ്ടുപോവുകയാണ്. സംഭാഷണത്തിലൂടെ നമ്മുടെ ബന്ധങ്ങൾ സ്ഥാപിക്കുകയും നിലനിർത്തുകയും ബലപ്പെടുത്തുകയുമാണ്. മനുഷ്യജീവിതം ആത്യന്തികമായ വിശകലനത്തിൽ നല്ലൊരു പരിധിവരെ ബന്ധങ്ങളുടെ ഒരു ജീവിതക്രമമാണ്. അതൊക്കെ ഇല്ലാതെ വരുമ്പോഴാണ് പലരും സമൂഹത്തിൽ ഒറ്റപ്പെടുന്നത്, പൊതുസമൂഹത്തിനെതിരെ തിരിയുന്നത്, തനിക്കും പൊതുസമൂഹത്തിനും ഉപകാരപ്പെടാത്ത പല കാര്യങ്ങളിലും ഇടപെടാൻ ഇടയാകുന്നത്, തെറ്റുകളിലേക്ക് നിപതിക്കുന്നതും നല്ല ബന്ധങ്ങൾ ഇല്ലാത്ത സാഹചര്യങ്ങളിലാണ്. അതുകൊണ്ടൊക്കെയാണ് സംഭാഷണത്തിൽ കൂടുതൽ ശ്രദ്ധ വേണം എന്ന് പറയുന്നത്. നമ്മൾ സംഭാഷണം നടത്തുമ്പോൾ അത് വിഷയത്തിലേക്ക് നേരെ എത്തണം. ഒളിച്ചു വെച്ചോ വളച്ചു കെട്ടിയോ കാര്യങ്ങൾ പറയരുത്. മാത്രമല്ല, ലളിതമായ വാക്കുകളിൽ ഈ കാര്യങ്ങൾ പറയണം, കുറഞ്ഞ വാക്കുകളിൽ പറയണം. ഋജുവായ അവതരണം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി അദ്ദേഹം സംസാരിക്കും, നമ്മൾ കേൾക്കുന്നു, നമ്മളത് നന്നായി ഗ്രഹിച്ചു, അദ്ദേഹം പറഞ്ഞതുപോലെയാണ് നമ്മളത് മനസ്സിലാക്കിയത് എന്ന് അദ്ദേഹത്തിന് ബോധ്യം കിട്ടാൻ വേണ്ടി നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെയല്ലേ പറഞ്ഞത് എന്ന് അദ്ദേഹം പറഞ്ഞതിൻ്റെ ഒരു സംഗ്രഹം അദ്ദേഹത്തിൻ്റെ മുൻപിൽ അവതരിപ്പിച്ച് നമുക്ക് ഉറപ്പാക്കാവുന്നതാണ്. അതൊക്കെ സംഭാഷണം സൗഹൃദമായി മാറുന്നതിന് സഹായിക്കും. അതുകൊണ്ട് നഷ്ടപ്പെട്ടു പോയ നമ്മുടെ സംഭാഷണം, മൊബൈൽ ഫോണുകൾ കവർന്നെടുത്ത നമ്മുടെ സംഭാഷണം, അണുകുടുംബങ്ങളിൽ ഇല്ലാതെ പോകുന്ന സംഭാഷണം, ജീവിതത്തിന്റെ തിരക്ക് മൂലം ഇതില്ലെങ്കിലും സാരമില്ല എന്ന് കരുതി ഉപേക്ഷിക്കുന്ന ഈ സംഭാഷണം തിരിച്ചു പിടിക്കാൻ നമുക്ക് കഴിയുമ്പോൾ നമ്മുടെ മനസ്സ് കൂടുതൽ ശക്തമാവുകയാണ്. മനസ്സിൻ്റെ ശക്തി, മനസ്സിൻ്റെ ആരോഗ്യം അത് മാനസിക സന്തോഷത്തിലാണ്. അതുകൊണ്ട് അതിനുവേണ്ടി നല്ല സംഭാഷകരാകാൻ നമുക്ക് പരിശ്രമിക്കാം.